കേന്ദ്ര സർക്കാർ സ്ത്രീകൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്ന പുതിയ പദ്ധതിയാണ് മാതൃവന്ദന യോജന. പ്രധാനമന്ത്രി മാതൃവന്ദന യോജന. പ്രസവത്തിന് മുമ്പും ശേഷവും സ്ത്രീകളുടെ വിശ്രമ കാലയളവിൽ ഉണ്ടാകുന്ന വേതന നഷ്ടം പരിഹരിക്കുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി മാതൃവന്ദന യോജന. ഭാരതത്തിൻ്റെ ഭാവി തലമുറയ്ക്കുള്ള ആരോഗ്യരക്ഷാ പദ്ധതി കൂടിയാണിത്. ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും ആരോഗ്യ പരിപാലനത്തിന് സഹായം നൽകുന്നതാണ് ഈ പദ്ധതി. കേന്ദ്ര സംസ്ഥാന സർവീസിൽ ജോലി ചെയ്യുന്നവരും ആനുകൂല്യം പറ്റുന്നവരും ഒഴികെ എല്ലാ വിഭാഗത്തിനും പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. അമ്മയുടെ ബാങ്ക് അക്കൗണ്ടിൽ നേരിട്ടാണ് പണം നൽകുന്നത്. അയ്യായിരം രൂപയാണ് പ്രധാനമന്ത്രി മാതൃവന്ദന യോജനയിലൂടെ ലഭിക്കുക. ഗർഭിണിയായിരിക്കുമ്പോൾ ആദ്യ ഗഡുവായ ആയിരം രൂപ ലഭിക്കും. പ്രസവശേഷം രണ്ടായിരം രൂപ ഗഡുവായി ലഭിക്കും. ആറുമാസത്തിന് ശേഷം മൂന്നാം ഗഡുവായ രണ്ടായിരം രൂപ ലഭിക്കും. ആദ്യകാലത്ത് ഒരു കുട്ടിക്ക് മാത്രമായിരുന്നു ആനുകൂല്യം ലഭിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ രണ്ടാമത്തേത് പെൺകുട്ടിയാണെങ്കിൽ തുടർന്നും ആനുകൂല്യം ലഭിക്കും. അടുത്തുള്ള അങ്കണവാടിയിലോ സംസ്ഥാന സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളിലോ ബന്ധപ്പെട്ട് പേര് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ആധാർ കാർഡും ബാങ്ക് അക്കൗണ്ടും ഡീറ്റെയിൽസും മാത്രമാണ് രേഖകളായി ആവശ്യമുള്ളത്.